ഹലോ, ഇന്നത്തെ വീഡിയോ ഈ കേക്കിൻ്റെ വർക്കാണേ. അപ്പം നമ്മൾ ഈ കേക്കിൽ ഉപയോഗിക്കുന്ന രണ്ട് കളറാണ്. കേക്കിൽ രണ്ട് കളറ് വരാനായിട്ട് ഇലക്ട്രിക് ബ്ലൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഇനി കേക്കിലാകെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഓർഡർ അധികവും വരുന്നത് തീം കേക്കുകളാണ്. അപ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തീം തീമാണ് ഈ പ്രിൻ്റ് എടുക്കുക എന്നുള്ളത്. പ്രിൻ്റ് വെച്ച് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന തീമുകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ തീം. മനസ്സിലായി കാണുമല്ലോ, അനിമൽ തീമാണ്. ഈ ഒരു വർക്ക് ചെയ്യാനും എളുപ്പമാണ്, എങ്കിൽ അത്യാവശ്യം കാണാൻ നല്ല ലുക്കും ഉള്ളൊരു വർക്കാണിത്. അപ്പോൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന നോസിൽ ഗ്രാസ് നോസിലാണ്. ഗ്രാസ് നോസിൽ വെച്ചാണ് നമ്മൾ പുല്ലുകൾ പോലെ ചെയ്തെടുക്കുന്നത്. അറിയായിരിക്കും, അറിയാത്തതായിട്ട് ഒരു ഹോം ബേക്കേഴ്സും ഇപ്പം ഇല്ല. പിന്നെ ഇത് ചെയ്യാൻ നമുക്ക് ഗ്രാസ് നോസിൽ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തിട്ട് നമ്മൾ പേരെഴുതുന്ന രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ആനിമൽസിനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആനിമൽസിൻ്റെ പ്രിൻറ്റ് സിംഹക്കുട്ടിയെയും ജിറാഫിനെയും മാനിനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. കണ്ട് ഇതുപോലെ പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തിട്ട് നമുക്ക് താഴെയും ഇതുപോലെ കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇത് ചെയ്യാനായിട്ട്. എന്താ ഒരു നല്ലൊരു ലുക്കുമായിരുന്നു ഈ കേക്ക്. നേരിട്ട് കാണാനും ഒക്കെ നല്ലതായിരുന്നു. അവർക്കും കസ്റ്റമർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പേജ് പേര് ഫോണ്ടന്റിലാണ് ചെയ്തത്. ഒരു ടോപ്പറും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ലൊരു ലുക്കായിരുന്നു കാഴ്ചയിൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വർക്കിന് ശേഷം അടുത്തൊരു ഓർഡർ വന്നപ്പോൾ ആ കസ്റ്റമർ സെലക്ട് ചെയ്തത് ഈ കേക്കിൻ്റെ ഫോട്ടോ ആയിരുന്നു. ഇതുപോലെ ചെയ്യാനായിട്ട് ചെറിയ ചില വ്യത്യാസങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ പ്രിൻറ്റിലാണ് ചെയ്യാൻ പറ്റിയ കേക്ക്. അതെല്ലാ കസ്റ്റമറും ഓർത്തിരിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.